പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫിന് ആത്മവിശ്വാസം പകരുന്ന വിജയമാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കുള്ളൂ. അതാണ് ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞത്. പ്രതിസന്ധിയൊക്കെ പലതുണ്ട്, നിങ്ങളൊക്കെ വാർത്ത അങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ യു ഡി എഫ് ജയിക്കുള്ളൂ, ഒരു സംശയവും വേണ്ട.
അതിനിടയിൽ യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്
അതാ പറഞ്ഞത്, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും യു ഡി എഫ് ജയിക്കുള്ളൂ എന്ന് പറഞ്ഞതാണ്.
ഈ ശശി തരൂർ.
പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫിന് ആത്മവിശ്വാസം പകരുന്ന വിജയമാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ യു ഡി എഫ് വിജയിക്കും. തിരുവനന്തപുരം കൂട്ടക്കൊല എന്താണ് കാരണമെന്ന് അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കണമെന്നും ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് പുറത്തുവന്നതെന്നും മൃഗീയമാണ് സംഭവവും മനുഷ്യത്വരഹിതമായ സംഭവമാണ്. ഇതിന് കാരണം ലഹരിയാണ്. ലഹരിയാണെങ്കിൽ അത് കണ്ടുപിടിക്കണമെന്നും കേരളത്തിൽ ലഹരി വലിയ വിഷയമാവുകയാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണം. വീടുകളിൽ പോയി കണ്ണീരൊപ്പുന്ന കൂട്ടരാണ് ആശാവർക്കർമാർ. പ്രശ്നം സർക്കാർ അടിയന്തരമായി പരിഹരിക്കണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.